ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പം നാളെ ഒരു ഒരു സൂപ്പർ സ്റ്റാർ അവതരിക്കാൻ പോവാണ്, ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ. നമുക്കെല്ലാവർക്കും അറിയാം, നല്ല കഴിവുള്ള വ്യക്തിയാണ് പ്രണവ് മോഹൻലാൽ. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒന്നാമൻ എന്ന് പറഞ്ഞ സിനിമയിൽ ചെറിയൊരു കഥാപാത്രം ചെറിയൊരു കഥാപാത്രത്തിൽ ചെറുപ്പമായിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ വന്നു. അങ്ങനെ കുറേ നാൾ മലയാള സിനിമയിൽ നിന്ന് മാറി നിന്നു. അതിന് ശേഷം അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഹൃദയം എന്ന സിനിമ ഗംഭീര വിജയം നേടി. ആദി എന്ന് പറഞ്ഞ സിനിമ നല്ല രീതിയിൽ വിജയിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയാണ് നാളെ റിലീസാവുന്നത്. അപ്പോൾ ലോകം മുഴുവൻ കാത്തിരിക്കുകയാണ് ലാലേട്ടൻ്റെ മോൻ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ മോഹൻലാൽ ഫാൻസുകാരെല്ലാവർക്കും വലിയൊരു പ്രതീക്ഷയുള്ളൊരു നടനാണ് പ്രണവ് മോഹൻലാൽ. അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ ആക്ഷൻ രംഗങ്ങളിൽ മോ ലാലേട്ടൻ്റെ അതേ കഴിവ് കാര്യങ്ങളൊക്കെ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു നടൻ കൂടിയാണ്. ഇപ്പം നമ്മുടെ മമ്മൂക്കയുടെ മകൻ ദുൽഖർ സൽമാൻ ഇന്ന് പാൻ ഇന്ത്യ ലെവലിൽ സൂപ്പർ സ്റ്റാർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെ മകൻ എന്ന് വരുമെന്ന് നോക്കിയിരിക്കുന്ന ദിവസമാണ് നാളെയാണ് ആ ദിവസം. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമയിലൂടെ മോഹൻ ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ നാളെ തകർക്കാൻ പോകുന്ന ദിവസമാണ്. നമുക്ക് എന്തായാലും അറിയാം, വിനീത് ശ്രീനിവാസൻ പ്രണവ് മോഹൻലാലിനെ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും കാര്യമായിട്ട് എന്തായാലും ആൾക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ സാധിക്കും. അത് നാളെ നമുക്ക് കാണാൻ സാധിക്കും. വർഷങ്ങൾക്ക് ശേഷം വന്ന സിനിമ എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹിറ്റാണെന്നുള്ളത് നമുക്ക് മുൻകൂട്ടി പറയാൻ എന്തായാലും സാധിക്കും. എന്തായാലും നാളത്തെ ദിവസം പ്രണവ് മോഹൻലാലിൻ്റെ ദിവസമായിരിക്കും. മാത്രമല്ല, ഈ സിനിമയിൽ ലാലേട്ടൻ്റെ കുറേ മാനറിസങ്ങളൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുള്ള ട്രെയിലറിലായാലും ടീസറിലായാലും ഒക്കെ കാണാൻ ശ്രമിക്കും. കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ലാലേട്ടനെ പറിച്ചു നട്ട പോലെ തന്നെ അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും ലാലേട്ടന് ശേഷം, മോഹൻലാലിന് ശേഷം രാജാവിൻ്റെ മകനായിട്ട് പ്രണവ് പ്രണവ് മോഹൻലാൽ നാളെ തകർക്കാൻ പോവാണ്. നാളെ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ലാലേട്ടൻ്റെ മകൻ പ്രണവ് മോഹൻലാൽ എത്തിയിരിക്കുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ.